കണ്ണേ കരളെ റോസാപ്പൂവേ എന്നൊക്കെ മുദ്രാവാക്യം വിളിക്കുമ്പോൾ അതൊരിക്കലും ഒരു കമ്മ്യൂണിസ്റ്റ് മുദ്രാവാക്യം ആകുന്നില്ല. മുദ്രാവാക്യം എന്ന് പറയുമ്പോൾ അത് ആളുകളുടെ ഹൃദയത്തിലേക്ക് ഒരു ആശയം വന്നു പതിക്കണം, അതവർക്ക് ഏറ്റുപിടിക്കാൻ തോന്നണം. മുദ്രകളായിരിക്കണം മുദ്രാവാക്യങ്ങൾ, ഹൃദയത്തിൽ വന്നു പതിക്കുന്ന മുദ്രകൾ, സ്റ്റാമ്പ് ചെയ്ത പോലെ. ഇൻകുലാബ് സിന്ദാബാദ് എന്ന് വിളിച്ചാൽ വിപ്ലവം ജയിക്കട്ടെ എന്ന് ഒരു ആശയം ആ ഒറ്റ വരിയിലുണ്ട്, ഒരു ചെറു വാചകത്തിലുണ്ട്. പ്രിയ സഖാവേ ധീരസഖാവേ, പ്രിയ സഖാവേ ധീരസഖാവേ, നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കുമെന്ന് വിളിച്ചാൽ ആ കമ്മ്യൂണിസ്റ്റുകാരൻ അവസാനത്തെ കമ്മ്യൂണിസ്റ്റുകാരനല്ല എന്നും അദ്ദേഹം ഉയർത്തിയ ആശയങ്ങൾ ഞങ്ങൾ ചേർത്ത് പിടിക്കും, ഞങ്ങളത് ഉയർത്തിപ്പിടിക്കും എന്നും ഒരു ആശയം ആ മുദ്രാവാക്യത്തിലുണ്ട്. കണ്ണേ കരളെ റോസാപ്പൂവേ എന്നൊക്കെ വിളിക്കുന്നത് വെറും വ്യക്തിപൂജയാണ്, അതിനകത്ത് വിപ്ലവമില്ല എന്ന് അതുകൊണ്ടാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. തമ്പുരാൻ വന്ന് ഞെരടിയാൽ ഞെട്ടറ്റ് വീഴുന്ന റോസാപ്പൂവിലെ പുഴുവല്ല വിപ്ലവം എന്ന് മുദ്രാവാക്യം വിളിച്ചവരുണ്ട് സഖാവ് വി എസിനെ ഓർത്ത്. യുഗയുഗാന്തരങ്ങളായി സംഭരിച്ച ശക്തിയെ കാടിൻ്റെ നീതികൾ പരശതം വിലങ്ങുകൾ തകർക്കുവാൻ കൊതിക്കുകിൽ തകരുകില്ലൊരിക്കലും തളരുകില്ലൊരിക്കലും എന്ന് വിളിച്ചവരുമുണ്ട്. അതിലൊക്കെ വിപ്ലവമുണ്ട്. മരിച്ചയാൾ ഒരു നൂറ്റാണ്ടിൻ്റെ ഇതിഹാസമാണ്. നിസ്വവർഗത്തിന് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച് പോരാടിയ സഖാവ് വി എസ്. കണ്ണേ കരളെ റോസാപ്പൂവേ എന്നൊക്കെ വിളിക്കുമ്പോൾ അതൊക്കെ കോൺഗ്രസ് മുദ്രാവാക്യമാണ്, ബി ജെ പിക്കാരൻ്റെ മുദ്രാവാക്യമാണ്. അത്തരം മുദ്രാവാക്യങ്ങൾ വിളിക്കുമ്പോൾ തിരുത്തേണ്ടത്, തിരുത്തി വിളിപ്പിക്കേണ്ടത് ആ ഉത്തരവാദിത്തം പ്രസ്ഥാനത്തിനാണ്, വി എസിൻ്റെ പ്രസ്ഥാനത്തിന്. സഖാവ് വി എസ് ഒരിക്കലും അവസാനത്തെ കമ്മ്യൂണിസ്റ്റല്ല. അങ്ങനെ പറയുന്ന കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരുണ്ട്, അങ്ങനെ പ്രചരിപ്പിക്കുന്ന കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരുണ്ട്. സഖാവ് വി എസിൻ്റെ ആശയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അനേകായിരം വി എസുമാർ ഇവിടെ ഉയർന്നു വരിക തന്നെ ചെയ്യും.